ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ ഞാനിന്ന് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന വേദനാജനകമായ കുറേ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് കേട്ടോ പറയുന്നത്. സന്തോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല. എങ്കിലും ഞാനിപ്പോൾ ഒരു സർജറി ഒക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, പടച്ചോന് ചിലവരുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നൽകൂലേ. അങ്ങനെ പരീക്ഷണങ്ങൾ നൽകിയൊരു ജീവിതമായിരുന്നു കേട്ടോ എൻ്റെതും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നല്ല സ്നേഹസമ്പന്നമായ കുടുംബാന്തരീക്ഷത്തിലാട്ടോ ഞാൻ വളർന്നത്. പക്ഷേ ദാരിദ്ര്യം, കഷ്ടപ്പാടും പട്ടിണിയൊക്കെ എന്താ പറയുക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും അതൊക്കെ അതിജീവിച്ച് അൽഹംദുലില്ലാ ഞങ്ങളൊക്കെ ഇന്ന് നല്ല അവസ്ഥയിൽ, ഒരുപാട് മെച്ചപ്പെട്ട അവസ്ഥയിലല്ലെങ്കിൽ അന്നത്തേക്കാളും ഒരുപാട് ഉയർന്ന അവസ്ഥയിലാണ് ജീവിക്കുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കണത് എനിക്ക് ഒരു 8 വയസ്സിലാണ് കേട്ടോ. ഞാൻ 3ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അന്ന് ഞാൻ എപ്പോഴും ഓർക്കുന്നത് മാർച്ച് മാസം ബുധനാഴ്ചയായിരുന്നു, കണക്ക് പരീക്ഷയായിരുന്നു. അത് 988-ലാണോ ഇങ്ങനെ 87-ലാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും ആ ഇയറിലേതോ ആണ്. അപ്പോൾ ഞാനങ്ങനെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി, അന്ന് ഉച്ചക്കായിരുന്നു പരീക്ഷ. അപ്പോൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഉമ്മ കർമൂസ താളിക്കാനും, കർമൂസ പറഞ്ഞാൽ കപ്പളങ്ങ അഥവാ താളിക്കാനും ഉണക്കമീൻ പൊരിക്കാനും ഇങ്ങനെ റെഡി. അപ്പോൾ ഉണക്കമീനും താളിപ്പും ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നുണായി, ഞാൻ തിന്നിട്ട് പോകാമെന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇക്കാക്ക പറഞ്ഞു, വേണ്ട ഈ സ്കൂളിൽ പോയി പോര്, എന്നാൽ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് തിന്നാന്നല്ലേ. അപ്പോൾ മൂത്ത കാക്കയാണല്ലോ പറയുന്നത്, ഇക്കാക്കാരെ നമുക്കൊരു പേടിയാണല്ലോ. കാക്ക ഇന്ന് ജീവിച്ചിരിപ്പില്ല കേട്ടോ. കാക്ക ഞാൻ ഈ സമയത്ത് കാക്കൻ്റെ ആക്രം വെളിച്ചാക്കി കൊടുക്കട്ടെ അള്ളാഹു തആല. അപ്പോൾ കാക്കനോട് പറഞ്ഞെങ്കിൽ വേഗം പൊയ്ക്കോ പറഞ്ഞു. അപ്പോൾ കാക്ക പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് ഞാൻ വേഗം ഓടി. അങ്ങനെ ഓടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു വയലറ്റുമ്മ പച്ച പുള്ളിയുള്ള പാവാടയും പച്ച കുപ്പായും പച്ച തട്ടുമാണ് ഇട്ട് കേട്ടോ. അങ്ങനെ ഇട്ട് ഇങ്ങനെ വായിച്ചിൻ്റെ പീടികയിൽ പോയി. വായിച്ചിൻ്റെ പീടികയിൽ നിന്ന് കാസിയാരകം പള്ളീൻ്റെ ഓപ്പോസിറ്റാണ്. വായിച്ചിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അതേ സൈഡിൽ തന്നെയാണ് സ്കൂളുള്ളത്, പക്ഷേ ഓപ്പോസിറ്റ് സൈഡിലാണ് കടയൊക്കെ ഉള്ളത്. വായിച്ച് എനിക്കൊരു ഉറുപ്പ്യ വേണം, ഒരു ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞാൽ 50 പൈസേൻ്റെ പെന്നും വാങ്ങാം, 50 പൈസക്ക് മിഠായി വാങ്ങാം. അന്ന് 50 പൈസക്ക് മിഠായി എന്നൊക്കെ പറഞ്ഞാൽ സ്വപ്നതുല്യമാണ് കേട്ടോ. അപ്പോൾ വായിച്ചിനോട് പറഞ്ഞേ, 50 പൈസക്ക് പിന്നെ പെന്ന് വാങ്ങിയിട്ട് 50 പൈസ ബാക്കി വേഗം കൊണ്ടുവന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായിട്ട് വായിച്ചിൻ്റെ അടുത്ത് വായിച്ച് പറഞ്ഞാൽ പിന്നെ അതേപോലെ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ സ്കൂളിൻ്റെ ഓപ്പോസിറ്റിലാണ് പീടിക ഉള്ളത്. അവിടുന്ന് ഒരു പെന്നൊക്കെ വാങ്ങി വായിച്ചിൻ്റെ കടയ്ക്ക് കൊടുക്കാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിക്കുകയാണ്. ആ കാത്തിക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് ഞാൻ പോലും ഓർക്കാതെ ഞാൻ 2-3 കറക്കം കറങ്ങിയിട്ട് ഇങ്ങനെ വീണതാണ് എൻ്റെ ഓർമ്മയിലുള്ളൂ. പിന്നെ ഒന്നും വെച്ചാൽ ഓർമ്മ ഉണ്ട്, പക്ഷെ എനിക്ക് വേദന ഒന്നും അനുഭവിക്കുന്നില്ല. കാരണം കാൽമേലെന്തോ കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാൽമേലിപ്പോൾ ഓട്ടോ കുത്തിയതായിരുന്നു. ഓട്ടോറിക്ഷക്കാരൻ വണ്ടി പെട്ടെന്ന് നിർത്താൻ മറന്നുപോയി. വീലിൻ്റെ കാലിൽ വെച്ചിങ്ങനെ കറങ്ങി കാലാകെ മുറിവായി. മുറിവായി എന്നൊന്നും ഞാൻ കാണുന്നില്ല. വേറെ കുറേ ആളുകൾ ഓടി വന്ന് എന്നെ ഓട്ടോൻ്റെ അടിയിൽ നിന്ന് വലിച്ചെടുത്തൊരു തൊട്ടടുത്ത റിലീഫ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് മൊയ്തീൻകുട്ടി ഡോക്ടറാണ് റിലീഫ് ഹോസ്പിറ്റലിലെ ചീഫ്.
ഡോക്ടർ മുറിവൊക്കെ തൽക്കാലം ഒന്ന് മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തെന്ന് പറഞ്ഞ് നേരെ മഞ്ചേരി പോയിക്കോളൂ പറഞ്ഞു. അങ്ങനെ മഞ്ചേരി വന്നു. മഞ്ചേരി വന്നപ്പോഴാണ് നമ്മൾ കാലിൻ്റെ ഒരു ഗുരുതരാവസ്ഥ മനസ്സിലാക്കണേ. അപ്പോൾ കാലിനെന്താ വെച്ചാൽ കാല് പകുതിയിലേറെ അരഞ്ഞു പോയിട്ടുണ്ട്. എല്ലിൻ്റെ ഭാഗമൊക്കെ ഞെരിയാണിൻ്റെ ഭാഗമൊക്കെ അരഞ്ഞു പോയിട്ടുണ്ട്. മൊത്തം അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാലിൻ്റെ വിരലിലെ ഇറച്ചികളൊക്കെ മണ്ണും ചക്രം കൂടി ഉരച്ചിട്ട് ആകെ കൂടി ഇങ്ങനെ എന്താ പറയുക അരച്ച പോലെ ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെട്ടി മാറ്റി എനിക്ക് അടിയിൽ കൂടെ പുതിയ കാലൊക്കെ, കാലിൻ്റെ അടിയിൽ കൂടെ പുതിയ കാലൊക്കെ ഫിറ്റ് ചെയ്ത് എന്നെ അവിടുത്തെ ഒരു വാർഡിലേക്ക് മാറ്റി. അങ്ങനെ നമ്മൾ കുട്ടികളാണല്ലോ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഏതവസ്ഥയായിട്ട് ഇണങ്ങും. അങ്ങനെ മുറിവൊക്കെ കെട്ടി ഉണക്കുന്ന സമയത്ത് ഭയങ്കര പെയിനാട്ടോ. കെട്ടി മുറിവ് കഴുകി തുടച്ച് കെട്ടുന്ന സമയത്ത്. അപ്പോൾ കാക്കൻ്റെ തൊള്ള പൊത്തി വെക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മ വന്നപ്പോൾ എന്നോളെ സങ്കടം അവൾ കരഞ്ഞെങ്കിലും തീർത്തോട്ടെ ആയിരുന്നു. ആ മഞ്ചേരി ഹോസ്പിറ്റൽ മുഴുവൻ കുലുങ്ങണ രീതിയിലാണ് കരച്ചിൽ. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പൗണ്ടർ എന്താണ് അസിസ്റ്റൻറ്റ് ഈ മുറിവൊക്കെ കെട്ടണേനെ എന്തായാലും പറയാം, അയാൾ എന്ത് ചെയ്തു, എന്നോട് പറയും ഈ കെട്ടിക്കോന്ന് പറയും. അപ്പോൾ പിന്നെ എൻ്റെ ശ്രദ്ധ മുഴുവൻ മുറിവ് കെട്ടണതിലേക്കും. കാരണം കാലിൻ്റെ മുട്ട് വരെ വേറെ കാല് വെച്ചുകൊണ്ട് ചുറ്റി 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 പിന്നെ ഞാനതൊക്കെ മറക്കൂട്ടോ. പിന്നെ റൂമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആറാട്ടാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഇഷ്ടം, ഞാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ സൂചിയൊക്കെ സമ്മതിക്കണമെങ്കിൽ ഇന്ന മിഠായി വേണം, ഇന്ന ചോറ് വേണം, ഇന്ന മീൻ വേണം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കുട്ടിത്തത്തിൻ്റെ ഒരു വാശിയും കുറുമ്പൊക്കെയാണ് കേട്ടോ. അന്നെപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്, കണ്ണൂരുള്ളൊരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മയാണ് നമുക്ക് ഇടിച്ച ചമ്മന്തിപ്പൊടി ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടിച്ച ചമ്മന്തിപ്പൊടി കൂട്ടുന്നത് ആ അമ്മേൻ്റെ അടുത്ത് നിന്ന്. ആ അമ്മേൻ്റെ രണ്ട് കാലിലും മുറിഞ്ഞതായിരുന്നു ഒരു ആക്സിഡൻറ്റിൽ. എന്നിട്ട് കാലിലെ അമ്മ ഇങ്ങനെ സഞ്ചി കെട്ടി തൂക്കിയിട്ടൊക്കെ കെടുക്കണത്. അപ്പോൾ അമ്മേനോട് ഞാൻ അങ്ങ് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെന്താണ് റേഷൻ പീടികയിൽ നിന്ന് ത്രാസ് വെച്ച് തൂക്കുകയാണോ ഒക്കെ. എൻ്റെ വിവരമില്ലായ്മ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ചോദിക്കണത്. പിന്നെ അന്നൊന്നും പിന്നെ ഈ ഇംപ്ലാന്റ് വെച്ചിട്ടുള്ള ഇഞ്ചക്ഷൻ വെക്കലില്ല, ഓരോ ഇഞ്ചക്ഷനും നേരിട്ടാണ് വെക്കുക കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ ഞാൻ മെലിഞ്ഞിട്ടൊരു ഒരു ഒരു എന്താ പറയുക ഒരു ചെറിയൊരു കുട്ടിയായിരുന്നു. പക്ഷെ എൻ്റെ കയ്യൊന്നായിട്ട് കുത്തി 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 ഒരു 1.5 മാസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നു കേട്ടോ. പിന്നീടും ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് കാല് നടക്കാനാവണത് കേട്ടോ. ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് കാല് നിലത്ത് വെക്കാനാവണത്. പിന്നീട് ഒരു 4ാം ക്ലാസ് അവസാനത്തെ 2 മാസമാണ് ഞാൻ പിന്നെ സ്കൂളിൽ പോണത്. അതിന് സ്കൂളിൽ പോയാൽ ഇക്കാക്കന്നെ സൈക്കിളിൽ കൊണ്ടുപോകും. സ്കൂളിന് കുറേ പടിക്കെട്ടാണ് കൊണ്ടുപോയിട്ട് GMLP സ്കൂളിൽ അന്ന് കുറേ സ്റ്റെപ്പ് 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 കയറിയിട്ട് വേണം. അത്രയും സ്റ്റെപ്പ് ഇക്കാക്കന്നെ കൊണ്ടുപോയി സ്കൂളിൽ ബെഞ്ചിലിരുത്തും. വൈകുന്നേരം സൈക്കിളേറ്റ് വരും, എന്നെ എടുത്തുകൊണ്ടെന്ന് സൈക്കിൾമ കയറ്റും, തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ട ഉമ്മയും ഇക്കാക്കയൊക്കെയാണ് കേട്ടോ അന്ന്. ഇക്കാക്ക എന്നേക്കാളൊരു 9 വയസ്സിനൊക്കെ മൂപ്പുള്ളായിരുന്നു. പക്ഷേ ഇക്കാക്കന്നെ നന്നായിട്ട്, രണ്ടാമത്തെ ഇക്കാക്ക കേട്ടോ, കാക്ക ബാത്റൂമിലേക്ക് കൊണ്ടുവരണം. അന്നൊന്നും വാർഡിൻ്റെ അടുത്തൊരു ബാത്റൂമില്ലല്ലോ. മഞ്ചേരി ഒരു ചുറ്റി വളഞ്ഞ് കുറേ ബിൽഡിങ്, കുറേ വരാന്തകളിലൂടെ പോയിട്ട് വേണം ബാത്റൂമിൽ പോവാൻ. ആ സമയത്തൊക്കെ എന്നെ സഹായിച്ചത് ഇക്കാക്കയാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, അന്നൊക്കെ ഈ മാരുതി കാറൊക്കെ ചുവന്ന മാരുതി ഉണ്ട്. ഇക്കാക്ക എന്നോട് പറഞ്ഞ്, എടി ചോറുണ്ണാൻ വേണ്ടി പറഞ്ഞ അങ്ങാടി കടയിൽ നല്ല രസമുള്ള ചുവന്ന മാരുതി കാറുണ്ട്, ഇനി ഞാൻ വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വാശി പിടിച്ച് ഇപ്പം കാറ് കിട്ടിയാലേ ഇപ്പം ചോറുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇക്കാക്ക പോയി ആ മാരുതി കാറ് വാങ്ങിക്കൊണ്ടുവന്ന് മാരുതി കാറിൻ്റെ അറ്റത്തൊരു നൂലൊക്കെ കെട്ടി എന്നോട് പറഞ്ഞ് ഒരറ്റത്ത് കൊണ്ടുപോയി വെക്കുവാന്. എന്നിട്ട് ഞാൻ വലിച്ച് വലിച്ച് എൻ്റെ ബെഡിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരും. അതൊക്കെ എന്താ പറയുക, അന്നത്തെ കുറുമ്പും വാശിയും വേദനകൾക്കിടയിലുള്ളതൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനെ ജീവിതത്തിൽ ആദ്യം വന്ന അനുഭവം അതായിരുന്നു കേട്ടോ. പിന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ്റെ സമയത്ത് അടുത്തുള്ള കോറിയിൽ പാറ പൊട്ടിച്ചപ്പോൾ പാറൻ്റെ ചീള് എവിടെയും തെറ്റാതെ നേരെ എന്നെ ലാക്കാക്കി വന്നു. നേരെ ഞാൻ ചീളിങ്ങനെ പൊട്ടിത്തെറിക്കണ കണ്ടിട്ട് വേറെ സ്ഥലത്ത് പോയിരുന്നതാണ്. അപ്പോൾ നേരെ ഞാൻ ഇരുന്നിടത്ത് നമുക്ക് വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞങ്ങനെ വന്നിട്ട് നേരെ എൻ്റെ കാലിൻ്റെ മുട്ടിൽ വീണ് കല്ല്. അങ്ങനെ കാല് മുട്ട് തുളച്ച് കയറി ഉള്ളിലേക്ക് പോയിട്ടോ. അങ്ങനെ ഞാൻ കിടപ്പിലായി. 2-3 മാസം അങ്ങനെ വീണ്ടും കിടപ്പിലായി. അതാണ് രണ്ടാമത്തെ ഒരു അനുഭവം കേട്ടോ. ഇനിയും അനുഭവങ്ങളുടെ ഒരു നീണ്ട തുടർക്കഥ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ചില ആളുകളെ റബ്ബ് പരീക്ഷിക്കും പല രീതിയിലില്ല. ചിലർക്ക് വേദന കൊടുക്കും, ചിലർക്ക് സന്തോഷം കൊടുക്കും, ചിലർക്ക് നിരാശ കൊടുക്കും അല്ലേ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല ഇടക്കാലത്ത് ഒരുപാട് വേദനകൾ തന്ന് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം.